പി.വി അൻവറിനെ കോൺഗ്രസിലെടുക്കാൻ നിലവിൽ ആലോചനയില്ലെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്നാൽ അൻവർ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെ പിന്തുണയ്ക്കുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
വ്യക്തിക്ക് പിന്തുണ കൊടുക്കാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അതിനെപ്പറ്റി ഇതുവരെ ആ പാർട്ടിയോ മുന്നണിയോ ആലോചിച്ചിട്ടില്ല. ഇന്നലെയും നേതൃയോഗം ഉണ്ടായിരുന്നു UDFന്റെ, ഞാനും പങ്കെടുത്തതാണ്. അതിൽ അത്തരം കാര്യങ്ങൾ ആലോചിച്ചിട്ടില്ല. പക്ഷെ അൻവർ പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. അൻവർ പറഞ്ഞ കാര്യങ്ങൾ കേരളത്തെയും ജനങ്ങളെയും ബാധിക്കുന്ന കാര്യങ്ങളാണ്, ഭരണത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിനെ നിസ്സാരവൽക്കരിക്കാൻ സാധ്യമല്ല. അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ അന്വേഷണം ഉണ്ടാകണം. വാസ്തവത്തിൽ ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. മാത്രവുമല്ല, BJPയുമായി വളരെ രഹസ്യമായ ധാരണയിലാണ് CPM ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെയും ലക്ഷ്യം UDFനെ തകർക്കുക, കോൺഗ്രസിനെ തകർക്കുക എന്നുള്ളതാണ്. അപ്പൊ BJPക്ക് കേരളത്തിൽ വേരുറപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കിക്കൊടുത്തത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ജയിപ്പിക്കാനായിരുന്നു പദ്ധതി. തിരുവനന്തപുരത്ത് അത് നടന്നില്ല, തൃശ്ശൂരിൽ അത് നടന്നു. അതിനാണ് പൂരം കലക്കിയത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടായത്. ഏതായാലും.